നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. യുവതാരങ്ങൾ അണിനിരക്കുന്ന കട്ടീസ് ഗ്യാങ് എന്ന കളർഫുൾ എന്റർട്രൈനെർ ചിത്രത്തിന്റെ ട്രെയിലർ പ്രശസ്ത നടൻ യോഗി ബാബുവിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ റിലീസ് ചെയ്തു. ഉണ്ണി ലാലു, സജിൻ ചെറുകയിൽ, അൽതാഫ് സലീം, വരുൺ ധാര, സ്വാതി ദാസ് പ്രഭു എന്നിവരാണ് പ്രധാന താരങ്ങൾ. തമിഴ് സിനിമയിലെ ശ്രദ്ധേയനായ യുവനടൻ സൗന്ദർ രാജൻ കട്ടീസ് ഗ്യാങ്ങിലൂടെ മലയാളത്തിലെത്തുന്നു. രാജ് കാർത്തിയുടെ തിരക്കഥയിൽ നവാഗതനായ അനിൽ ദേവാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. കേരളവും ചെന്നൈയും പശ്ചാത്തലമാക്കുന്ന ഈ cinema ഓഷ്യാനിക് മൂവീസിന്റെ ബാനറിൽ സുഭാഷ് രഘുറാംസ് കുമാറാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രമോദ് വെളിയനാട്, മൃദുൽ, അമൽ രാജ് ദേവ്, വിസ്മയ തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. നാട്ടിൻപുറത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സൗഹൃദവും അതിലൊരാളുടെ സ്വപ്നത്തിന് പിന്നാലെയുള്ള യാത്രയുമാണ് സിനിമയുടെ ഇതിവൃത്തം. കുടുംബ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന cinema പുതുമയുള്ള കഥാമുഹൂർത്തങ്ങൾ കൊണ്ടും അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ കൊണ്ടും പ്രേക്ഷകരെ ആകർഷിക്കുമെന്നാണ് അണിയറ ശില്പികളുടെ പ്രതീക്ഷ. നിഖിൽ വി നാരായണൻ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. Bijibal സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കുന്നു. എഡിറ്റർ റിയാസ് കെ ബദർ, ഗാനരചന റഫീഖ് അഹമ്മദ്, വിവേക് മുഴക്കുന്നം എന്നിവർ ചേർന്ന് നിർവഹിക്കുന്നു. ആനക്കട്ടി, പൊള്ളാച്ചി, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലായി ചിത്രീകരിച്ച കട്ടീസ് ഗ്യാങ് മെയ് പതിനാറിന് പ്രദർശനത്തിനെത്തും. P R O A S Dinesh.